ട്രെയിന് പോണ റെയിലാണിത് കേട്ടാ. ഇതായി കിടക്കണ സ്ഥലം, റെയില് മുറിഞ്ഞ് കിടക്കണം. ഇതായി സ്ഥലം. ഈ പെര നാലര ഏക്കറയോളം സ്ഥലമുണ്ട്. നല്ല ഓപ്പൺ കിണർ വെള്ളമുള്ളത്. ഏ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. ഇതാ കാണുന്ന വരമ്പ് ഇങ്ങനെ പോയി നാലര ഏക്കറയാണ് ഇതിലുള്ളത്. എങ്കിലും അഞ്ചര ഏക്കറുടെ ഒക്കെ മുകളിൽ സ്ഥലമുണ്ടെന്നാ പറയുന്നത് കേട്ടോ. ആണ് പെര, മോട്ടർ, വെള്ളം, കിണറുണ്ട് കേട്ടോ. ഈ വെള്ളമൊന്നും പറ്റൂല. ഇതണ്ട, ഇതിന് നേരെ ബാക്കിൽ പുഴയാണ്. കണ്ടോ ആ റെയില്, ആ റെയിലിൻ്റെ താഴത്ത് കിടക്കുന്ന ആ സ്ഥലം, ആ കൊയ്ത് കിടക്കുന്ന സ്ഥലം ഫുള്ള്. ഇതിൽ ഇതാ അങ്ങനെ പോയിട്ട് ആ അങ്ങ് അറ്റത്തുള്ള വരമ്പ് നേരെ താഴത്ത് പോയ ആ ഒരു മരം നിൽക്കണ അതുവരെ അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങിയിട്ട് ഇങ്ങനെ പോന്നിട്ട് എന്താണ്ടോ ഇങ്ങനെ പോരാണ്. അങ്ങ് ബാക്ക് സൈഡിൽ കാണുന്ന ആ വരമ്പ് അങ്ങനെ പോയി ഇതിലിങ്ങനെ തൊഴുത്ത് ഇതാണ്ടോ, ഈ തൊഴുത്ത് ബാക്ക് സൈഡിൽ ഇങ്ങനെ പോകും.
ഇതിനാണ് ഇയാൾ ഒന്നൊന്നര ലക്ഷം റുപ്യ ചെലവാക്കിയത്.
ഇതാണ്ടോ, വണ്ടി ഇതിലേക്ക് വരില്ല, അത് ആദ്യം മനസ്സിലാക്കണം.
നമ്മൾ പോണതിന് താല്പര്യ കുറവുണ്ട്.
ഇതുണ്ടോ, ലേശം ക്യാമറ മങ്ങിയിട്ടുണ്ടാവും, കുറച്ച് വൈകുന്നേരത്താണ് ഇത് എടുക്കുന്നത്, അതുകൊണ്ട് ക്ഷമിക്കണം. ഇത് തൊഴുത്താണ്, അത്യാവശ്യം കണ്ടോ ബാക്ക് സൈഡിൽ നല്ലൊരു കുളമുണ്ട്. ഇതിൽ പശു വളർത്താൻ ബെസ്റ്റാണ്. തെങ്ങ്, കവുങ്ങ്, ജാതി അങ്ങനെയൊക്കെ വെക്കാൻ ബെസ്റ്റാണ്. വയലിൻ്റെ ആധാരമാണ്. നാലര ഏക്കർ.
ആ ആയിക്കോട്ടെ, എന്നാ വൈകുന്നേരത്തെ എനിക്ക് വിളിക്കാം. ഞാൻ അതിന്റെ മറുപടി പറയാം.
ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ്. ഇത് കക്കൂസ്, കുളിമുറി അങ്ങനെയുള്ള സംഭവങ്ങൾ. ഇത് നല്ലൊരു കുളമാണ്. വെള്ളത്തിന് ബുദ്ധിമുട്ട് വരൂല.
അല്ല, അതൊക്കെ വേണമെന്ന് പറഞ്ഞു നിങ്ങള്.
ആവശ്യമുള്ളവർ വാങ്ങിക്കോളി. നാലര ഏക്കറയാണ്, ഒറ്റപ്പാലത്താണ് കേട്ടോ.